രാജ്യം ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്നിട്ടപ്പോൾ യുപിയും ബിജെപിയെ കൈയൊഴിഞ്ഞു എന്ന അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ്. ഇനി യോഗിയും മോദിയും ഉത്തർപ്രദേശ് എന്ന സ്വപ്നം കാണേണ്ടതില്ല എന്ന് തെളിയിക്കുന്ന മഹാറാലി. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് എത്തിയപ്പോൾ കാണാൻ സാധിച്ചതും അത് തന്നെയാണ്. മോദിയും യോഗിയും ഞെട്ടി എന്നതിൽ സംശയമില്ല. കാരണം ഉത്തർപ്രദേശിലെ അസംഗഡ് ജില്ലയിലെ ലാൽഗഞ്ചിയിൽ SP സ്ഥാനാർത്ഥി ദാരോ സരോജിയുടെ തെരഞ്ഞെടുപ്പ് റാലിക്കെത്തിയ അഖിലേഷ് യാദവിനെ കാണാനെത്തിയ ജനം, ആ ഒരു ജനത്തിരക്കമാണ് ഏറ്റവും കൂടുതൽ മോദിയെയും യോഗിയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞത്. ഇതിലും വലിയൊരു പ്രചാരണം ഇനി അവരുടെ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. അത്രയ്ക്ക് ജനങ്ങളായിരുന്നു അഖിലേഷ് യാദവിനെ കാണാൻ എത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു വാർത്തയായിരുന്നു. അവിടെ സംഘർഷമുണ്ടായി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്താണ് ഇതിന് കാരണമെന്ന് വെച്ചാൽ അഖിലേഷിനെ കാണാൻ ജനം തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു. പോലീസിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും കണ്ണു തള്ളുന്ന രീതിയിലേക്കായിരുന്നു ജനം അവിടെ ഇരച്ചു കയറി ചെന്നത്. അവിടെ വെച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ മറികടന്നാണ് അവിടെ ആളുകൾ കയറുന്നതും. മറുഭാഗത്ത് BJP പ്രചാരണ വേളയിൽ പൈസ കൊടുത്ത് ആളുകളെ ഇറക്കേണ്ടി വരികയാണ്. എന്നാൽ ഇവിടെ കാണാൻ സാധിക്കുന്നത് വലിയ ജനത്തിരക്കാണ്. യുപിയിൽ ഒരിക്കൽ കൂടി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് റാലിയിൽ പാർട്ടി പ്രവർത്തകരുടെയും അണികളുടെയും ആവേശം അതിരുവിട്ടു എന്ന് വേണം പറയാൻ. മരക്കഷ്ണങ്ങൾ കൊണ്ട് താൽക്കാലികമായി ഒക്കെ നിർമ്മിച്ച വേലികളൊക്കെ ചാടിക്കടക്കാനൊക്കെ ശ്രമമുണ്ടായിരുന്നു. എന്നാൽ ഈ അപകടം മുന്നിൽ കണ്ടതോടെയാണ് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലീസ് പോലും രംഗത്തെത്തിയത്. റാലിയുടെ വേദിക്ക് സമീപത്ത് തകർന്ന കസേരകളൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു ഇഞ്ച് പോലും നിൽക്കാൻ സ്ഥലമില്ല, അമ്മാതിരിയുള്ള തിരക്കായിരുന്നു. അതായിരുന്നു യുപിയിൽ കാണാൻ സാധിച്ചിരുന്നത്. ഈ കാണാൻ സാധിക്കുന്നത് ഈ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ നെഞ്ചിടിപ്പ് കൂടുന്ന ഒരു കാര്യമായി കഴിഞ്ഞു. കാരണം ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ BJPയുടെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. അത് തന്നെയാണ് യുപിയിൽ നടക്കുന്നത്. യോഗി വലിയ രീതിയിൽ സ്വപ്നം ഇത്തവണയും കണ്ടിരുന്ന UP എത്രത്തോളം വിജയിക്കാം എന്നത് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ജനം ഒന്നടങ്കം അവിടെ ഈ BJP നടത്തിയ റാലിയിൽ പോലും ഇത്രയും ജനത്തിരക്കുണ്ടായിട്ടില്ല. ഇതുപോലെയുള്ള പോലീസ് സന്നാഹമോ സുരക്ഷ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ ഈ ഒരു സംഘർഷം നടക്കുന്നത് പോലും അഖിലേഷ് യാദവിനെ കാണാനെത്തിയത് കൊണ്ട് മാത്രമാണ്. അഖിലേഷ് യാദവിനെ കാണാൻ വേണ്ടി തിക്കും തിരക്കും ഉണ്ടായപ്പോഴാണ് അവിടെ ഒരു സംഘർഷം പോലും ഉണ്ടായത്. വലിയ രീതിയിലുള്ള ഒരു തിരക്കായിരുന്നു ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ പ്രവർത്തകരോട് സമീപനം പാലിക്കാനും ശാന്തരാകാനും അഖിലേഷ് യാദവ് അഭ്യർത്ഥിച്ചെങ്കിലും ഫലം കാണാതെയാണ് അവിടെ ഈ ഒരു തിരക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം അഖിലേഷ് യാദവിനെ കാണാൻ എത്തിയവരാണ്. അസംഗഡ് ജില്ലയിലെ ലാൽഗഞ്ചിയിലായിരുന്നു അഖിലേഷ് യാദവ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റാലിക്ക് എത്തിയിരുന്നത്. മാത്രമല്ല ഈ സംവരണ മണ്ഡലമായി ഇവിടെ ദാരോഗ സരോജയാണ് SP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നതും 2019 കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ BSP സ്ഥാനാർത്ഥി വിജയിച്ച സീറ്റ് കൂടിയാണ്. ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് അഖിലേഷ് യാദവ് പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രവർത്തകരുടെ തിക്കും തിരക്കും ഉണ്ടാവുന്നത്. വേദി വിട്ടിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് തിരക്കാണ്. ജനങ്ങൾ അവരെ കാണാൻ അല്ലെങ്കിൽ ജനങ്ങൾ അവരോടൊപ്പം നിൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കാണുന്ന ഒരു തിരക്കൊക്കെയാണ് ഈ കാണുന്നത്. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. തിരിച്ചടി മാത്രമല്ല, അവരെത്രത്തോളം UPയിൽ നിന്ന് ഇല്ലാണ്ടായി എന്നതിനുള്ള തെളിവ് കൂടിയാണിത്. ഇത് BJP തോൽക്കുമെന്നതിനുള്ള വലിയ തെളിവാണ് ഈ ഒരു മൂന്നാം പ്രാവശ്യവും റാലിക്ക് അഖിലേഷ് യാദവ് എത്തുമ്പോൾ ഇത്രയും തിരക്ക് രൂപപ്പെടുന്ന കാര്യം എന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗിയും മോദിയൊക്കെ സ്വപ്നം കാണുന്ന UPയും അവിടെ നിന്ന് കൈയൊഴിഞ്ഞിരിക്കുകയാണ്. BJP പൂർണ്ണമായും തുടച്ചു മാറ്റുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. പല വെല്ലുവിളികളും പല കാര്യങ്ങളും 400-ൽ 400 സീറ്റ് കിട്ടുമെന്ന് പറയുന്ന മോദിക്കൊന്നും ഇപ്പോൾ ആ ഒരു സീറ്റിന്റെ കണക്കൊന്നും പറയാനുള്ള ധൈര്യമില്ല. അതേപോലെ ചോർന്നു പോയിരിക്കുകയാണ് ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ. ഇപ്പൊ അവർ അതിനെ പറ്റിയുള്ള അല്ലെങ്കിൽ ഇത്ര സീറ്റ് കിട്ടുമെന്ന് അവർ വീണ്ടും പറയുന്നില്ല. UPയെ സംബന്ധിച്ചിടത്തോളം UP ഇനി ഇന്ത്യ മുന്നണിക്ക് സ്വന്തമാണെന്നുള്ള രീതിയിൽ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. ആ തെളിവാണ് ഈ പ്രചാരണ റാലി എന്ന് പറയുന്നത്.